നമസ്കാരം, എഡിറ്റേഴ്സ് കോളത്തിലേക്ക് സ്വാഗതം. karnataka യിൽ തെരഞ്ഞെടുപ്പിന്റെ യുദ്ധകാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ആവേശക്കൊടുമുടിയിൽ ഇന്ത്യൻ രാഷ്ട്രീയം karnataka യിലെ 224 സീറ്റുകളിലേക്ക് ചുരുങ്ങുകയും ചെയ്യുന്ന കാലം. വാഗ്ദാനങ്ങളും വെല്ലുവിളികളും കൊണ്ട് ആഘോഷമായി മാറുകയാണ് karnataka യുടെ അന്തരീക്ഷം. കാലുമാറ്റങ്ങൾ, കൂറുമാറ്റങ്ങൾ, അങ്ങനെ നാടകങ്ങളും ഏറെ. എല്ലാത്തിനുമൊടുവിൽ ഒരു ചോദ്യം മാത്രം: സാധ്യതകൾ മുതലാക്കി karnataka ആര് നേടും എന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നു. ഈ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കിടയിൽ karnataka ആര് നേടും എന്ന ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇന്ന് ഈ വിഷയത്തിൽ എന്നോട് പ്രതികരിക്കാനായി മുതിർന്ന മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ അജിത് ലോറൻസ് സാറാണ് ഇപ്പോൾ ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, 224 മണ്ഡലങ്ങളിലേക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയ അന്തരീക്ഷം ചുരുങ്ങുകയാണ്, രാഷ്ട്രീയ ബോധം ചുരുങ്ങുകയാണ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ karnataka യുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്?
ജനത്തിൻ്റെ മൊത്തം ശ്രദ്ധ karnataka യിലാകുന്നു എന്നല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ
അത് ശരിയാണ്. കാരണം ഇപ്പോൾ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും പിന്നെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ച് ഒരേ സമയത്ത് റോഡ് ഷോ നടത്തുകയാണ്.
അതെ അതെ
പ്രധാനമന്ത്രി 3 ദിവസത്തേക്കും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്നത്തേക്കും അവിടെ പ്രകടനം നടത്തുന്നതാണ്, നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു ഇപ്പോൾ നടക്കുന്നത്.
പ്രകടനം നടത്തിയിരുന്നു.
അപ്പോൾ അത് വാശിയേറിയ ഒരു വലിയ സംഭവമാണ്.
അതെ.
കാരണം BJPയെ സംബന്ധിച്ച് സൗത്ത് ഇന്ത്യയിൽ ആകെയുള്ളൊരു സ്റ്റേക്ക് എന്ന് പറയുന്നത് karnataka യാണ്.
ആ
കഴിഞ്ഞ 2018 BJPക്ക് 108ഉം കോൺഗ്രസിന് 80ഉം JDSന് 37ഉം സീറ്റുകളാണ് കിട്ടിയത്.
ആ സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്.
പിന്നെ BJPയുടെ അന്ന് ആ രീതി ഇതുവരെ കഴിഞ്ഞ 9 വർഷം BJP പാലിച്ചിരിക്കുന്ന, കേന്ദ്ര BJP പാലിക്കുന്ന ഒരു നയമുണ്ടല്ലോ, ഒരു സീറ്റില്ലെങ്കിലും അവർ ഭരിക്കും എന്നുള്ള ഒരു എല്ലാവരെയും വിലക്കെടുക്കുന്ന ആ ഒരു രീതിയിലേക്ക് karnataka ത്തിലും അങ്ങനെയാണ് അവർ ഭരണത്തിന് വന്നത്.
ഭരിക്കുക എന്നൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ,
അല്ലെങ്കിൽ JDSും കോൺഗ്രസും ചേർന്നാൽ കോൺഗ്രസിന്
ഭരിക്കാമായിരുന്നു,
ഭരിക്കാമായിരുന്നു. അവിടെയാണ് അവർ BJP ഭരണം പിടിച്ചിരിക്കുന്നത്. കാരണം ഈ മാതൃക അവർ എല്ലായിടത്തും പയറ്റുന്നുണ്ട്.
പയറ്റുന്നുണ്ട്
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പയറ്റി അവർ വിജയിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്.
മഹാരാഷ്ട്ര.
അതിനു മുമ്പ് അവർ വിജയിച്ചിരിക്കുന്നത് ഗോവയിലാണ്. ഇപ്പോൾ അവർക്ക് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യയിൽ അവർക്ക് ആകെയുള്ളൊരു ഗ്രിപ്പ് കർണാടകയാണ്.
ഇവിടെ കർണാടകയാണ്.
അപ്പോൾ അത് do or die ഒരു ഗെയിമായിട്ടാണ് BJP കാണുന്നത്. നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഈ BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം, നരേന്ദ്രമോദി വന്നതിന് ശേഷം മാത്രമാണ് പ്രാദേശിക, I mean state wise ഇലക്ഷന് പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി പ്രചരണം നടത്തുന്ന, ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുന്നു എന്നുള്ളത് വളരെ വിചിത്രമെന്നോ രസകരമെന്നോ അത്ഭുതകരമെന്നോ പറയാം.
ഈ എലക്ഷൻ ക്യാമ്പയിനുകളിൽ അല്ലെങ്കിൽ നേട്ടമൊന്നോ
കാരണം അല്ല, നേട്ടം കൊയ്യാൻ വേണ്ടിയാണല്ലോ. കാരണം ഈ നമ്മൾ പറയുന്ന ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്ന ഒരു കോൺഗ്രസും അല്ലെങ്കിൽ ഒരു സെക്കുലർ ഔട്ട്ലുക്കും രാഷ്ട്രീയമാണല്ലോ നമുക്കുള്ളത്.
രാഷ്ട്രീയമാണ്.
BJP എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ ഇതിൽ വന്നപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വാജ്പേയി സർക്കാരിനെ പോലെയല്ല, വളരെ അഗ്രസീവായിട്ട് വർഗീയ രാഷ്ട്രീയം. അത് വർഗീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഹിന്ദുത്വം എന്ന് പറയുമ്പോൾ അത് പറഞ്ഞു വരുമ്പോൾ അതൊരു സംസ്കാരം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാണ്. ഹിന്ദു എന്ന് പറയുന്നത് it's not A religion.
അതെ അതെ അതെ.
പക്ഷെ അതിനെ റിലിജനാക്കി മാറ്റി, ആ ഒരു സംസ്കാരത്തെ അതൊരു റിലിജനാക്കി മാറ്റിയിരിക്കുകയാണ്.
ആ സംസ്ഥാനത്തെ റിലീജിയൻ ആക്കിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലേക്കുള്ള നോട്ടം, അതാണ് കുറച്ചുകൂടെ വിപുലമായ.
അതാ അപ്പോൾ അതിൻ്റെ ഇന്ത്യയുടെ ഫാബ്രിക് തകർന്നില്ലേ അപ്പോഴേക്കും? ഇന്ത്യയുടെ സോഷ്യൽ ഫാബ്രിക് മാറിയില്ലേ?
മാറി.
സെക്യുലറിസം എന്ന് പറയുന്നത് മാറിയിട്ടുണ്ട്. അപ്പോൾ വർഗീയ രാഷ്ട്രീയമായി മാറി. അതുകൊണ്ടാണ് ഈ ശ്രീ നരേന്ദ്രമോദി ഇത്രയും അഗ്രസീവായിട്ട് വർഗീയതയ്ക്ക് വേണ്ടി ഇറങ്ങി ഫീൽഡ് ചെയ്ത് നിൽക്കുന്നത്. കാരണം അവർക്ക് പ്രാദേശിക തലത്തിൽ നിയമസഭകളിൽ പ്രാതിനിധ്യം കൂടിയാലേ രാജ്യസഭയിലും അവർക്ക് കൂടുതൽ എടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ രാജ്യസഭയിൽ ഇപ്പോൾ നമുക്ക് കോൺഗ്രസിന് ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, പക്ഷേ ലോക്സഭയിൽ അതില്ല.
അതില്ല. അതെ.
അപ്പോൾ അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം. അപ്പോൾ രണ്ട് സഭകളിലും ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു തന്ത്രം കൂടെയാണ് പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി അങ്ങനെ ചെയ്യുന്നത്. പിന്നെ സൗത്തിൽ അവർക്ക് ആ ഒരു പ്രസൻസ് ഇവിടെ മാത്രമേ ഇതുവരെ ഈ ഒരു വോട്ട് കച്ചവടം, ഈ സ്ഥാനാർത്ഥികളെ പിടിച്ചുകൊണ്ട് വോട്ട് വില കൊടുത്ത് പിടിക്കുക എന്നുള്ള ഒരു സാധനം, അങ്ങനെയുള്ളൊരു തന്ത്രം വെച്ചിട്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത്, അതൊന്നും ജനാധിപത്യ സംസ്കാരത്തിന് ലോകത്ത് ഒരിടത്തും നിരക്കുന്നതല്ല, ഒരിടത്തും നിരക്കുന്നതല്ല.
അതെ അതെ.
ഇന്ത്യയെ സംബന്ധിച്ച് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ കാണുന്നത്, കാരണം ഞാനൊക്കെ അതൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്, ആസ്വദിച്ചിട്ടുള്ളതാണ്. ജനാധിപത്യ ഏറ്റവും ലാർജസ്റ്റ് ഡെമോക്രാറ്റിക് കൺട്രി എന്ന് പറയുന്ന ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരാളാണെന്നുള്ളതിൻ്റെ ആ ഒരു ബഹുമാനം ആസ്വദിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നു, അത് ഇന്ത്യക്ക് ഭൂഷണമല്ല.
ഇന്ത്യയില്
വർഗീയ രാഷ്ട്രീയം കളിച്ച് അങ്ങനെ ഒരു പാർട്ടി നേതൃത്വം, അങ്ങനെ ഒരു വർഗീയ പാർട്ടി ഇന്ത്യ ഭരിക്കുക എന്ന് പറയുന്നു.
സാറേ, നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു വർഗീയ രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് BJP കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കർണാടകയിൽ പയറ്റിയിട്ടുള്ള ഒരു നയമുണ്ട്. യെദ്യൂരപ്പയുടെ ആ ഒരു സമയത്തൊക്കെ അവിടെ ജയിക്കുന്ന MLA-മാർക്ക് പിന്നാലെ പണവുമായി പോകുന്ന 60 കോടി രൂപ വരെ ഒരു MLA-ക്ക് വാഗ്ദാനം ചെയ്യുന്ന തരത്തിലേക്ക് ആ രാഷ്ട്രീയത്തിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ BJPക്ക് ഒരുപക്ഷെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാവും സർ?
അല്ല, തെറ്റല്ല, അത് തെറ്റന്നില്ലേ, ആ പ്രവൃത്തി തന്നെ തെറ്റല്ലേ. വർഗീയ വോട്ട് മേടിക്ക് ജയിക്കാൻ വരുന്നൊരു സ്ഥാനാർത്ഥി ഒരിക്കലും പിന്നെ വോട്ട് കൊണ്ട് കിട്ടിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇനി സ്ഥാനാർത്ഥിയായി, സ്ഥാനാർത്ഥി അസംബ്ലിയിൽ മെമ്പറായി, അത് കഴിഞ്ഞാൽ ഇനി BJP പോലുള്ള കേന്ദ്രം ഭരിക്കുന്ന ഒരാൾ വേറൊരു രീതിയിൽ ഭീഷണിപ്പെടുത്തി പണം കൊടുത്ത് ആ വോട്ട് മൊത്തം ജനത്തിൻ്റെ വോട്ട് കിട്ടിയ സ്ഥാനാർത്ഥിയെ വിലക്കെടുക്കുക എന്ന് പറയുന്നത് ഒരു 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 ന്യായീകരണമില്ലാത്ത സംസ്കാരമല്ലേ?
അതെ,
അതൊരു വല്ല വൃത്തികെട്ടൊരു സംസ്കാരമല്ലേ?
റിസോർട്ട് രാഷ്ട്രീയം ഒക്കെ തുടങ്ങുന്ന അവിടെയാണ്.
അല്ല, അതാണ് പറഞ്ഞത്, വൃത്തികെട്ട സംസ്കാരമാണ്. രണ്ടുപേരാണ് BJPക്ക് ഗോവയിലുള്ളത്, ഭരിക്കുന്നത് BJP ആണ്. എന്താ കാര്യം?
BJP ആണ്.
കാരണം അവിടെ കോൺഗ്രസ്സിലുണ്ടായിരുന്നവരാണെങ്കിലും മറ്റേതെങ്കിലും പാർട്ടിയിലുണ്ടായിരുന്നവരാണെങ്കിലും എല്ലാം ഈ പറഞ്ഞ സ്ഥാനാർത്ഥികൾ ജയിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം കൺസ്യൂമറ്റ് കറപ്റ്റ് ആവുകയാണ്. മുഖ്യമായും തീർത്തും അഴിമതിക്കാരാണ്. അപ്പോൾ അവരെ അല്ലാതെ തന്നെ കാശുണ്ടാക്കിയിരിക്കുന്നു.
അതെ.
അവരെ ഈ പറഞ്ഞ നേരത്തെ എപ്പോഴും ഇപ്പോഴും ഇപ്പോൾ ഈ കഴിഞ്ഞ 9 വർഷമായി ഇന്ത്യ ചർച്ച ചെയ്യുന്നൊരു സംഭവം എന്താ? കേന്ദ്ര സ്ഥാപനങ്ങളെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് ഇത്തരത്തിൽ കള്ളപ്പണം ഉണ്ടാക്കിയവരെ റെയ്ഡ് ചെയ്യുക, പീഡിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്ന ആ ഒരു തന്ത്രം BJP ഉപയോഗിക്കുന്നതിനൊപ്പം അവർക്ക് വീണ്ടും പണം കൊടുക്കുകയാണ്. കള്ളപ്പണം ഇപ്പം ആരുടെ കയ്യിലാണ് ഉള്ളത്?
BJPയുടെ
BJPയുടെ കയ്യിലാണ്. അവർ തന്നെ പറയുകയാണ്, ശ്രീനാഥിനെ ഞങ്ങൾ ശ്രീനാഥിൻ്റെ കയ്യിലിരിക്കുന്ന കള്ളപ്പണം ഞാൻ പിടിക്കുകയില്ല, വീണ്ടും ഞാനൊരു 60 കോടി രൂപ തരാം എന്ന് പറയുമ്പോൾ ശ്രീനാഥ് എന്ത് ചെയ്യും?
തരാം.
സ്വാഭാവികമായി കഴിഞ്ഞ കാലത്തെ ശ്രീനാഥിൻ്റെ അഴിമതിയിലുണ്ടായ ആ സമ്പത്ത് നിലനിർത്താനും വീണ്ടും ഗ്രീഡിയായിട്ട് വീണ്ടും ഒരു ഇതിന് കിട്ടുമ്പോൾ യഥാർത്ഥത്തിൽ ജനത്തിനെ ബിട്രേ ചെയ്യില്ലേ?
അതെ,
ജനത്തിനെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ജനത്തിനെ ഒറ്റ കൊടുക്കുകയല്ല, വഞ്ചിക്കുകയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട്.
വഞ്ചിക്കുകയാണ് തീർച്ചയായിട്ടും.
ആ ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞ 9 വർഷമായിട്ട് നിൽക്കുന്നു. അത് ലോക സമൂഹത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ജനാധിപത്യത്തിനും വലിയ കളങ്കമാണ്, വലിയ കളങ്കമാണ്. അവിടെ ഇപ്പോൾ നമ്മൾ പറയേണ്ടത് അപ്പോൾ കാരണം ഇത് എടുത്ത് പറയാനുള്ള പ്രധാന കാരണം BJPക്ക് ഇനി ഇന്ത്യ ഭരിക്കുക, തുടർന്നും ഭരിക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് വരിക, ഇന്ത്യയുടെ എല്ലാ ചരിത്രത്തെയും മാറ്റി എഴുതുക, ഇന്ത്യയിലെ മൊത്തം ചരിത്രത്തെ മാറ്റുക. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ ദേശീയ പ്രസ്ഥാനത്തിലൂടെയല്ല. ആ ഒരു ചിന്തയെ തന്നെ മാറ്റി എഴുതാൻ വേണ്ടിയാണ് ഈ പണം, കോടാനുകോടി പണം കൊടുക്കുകയും കള്ളപ്പണം കൊടുക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉപയോഗിക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിന് സൗത്ത് ഇന്ത്യയിൽ അവർക്ക് ആ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത് കർണാടകയിലാണ്. കർണാടകയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു ഭാരത് ജോഡോ യാത്ര ഉണ്ടല്ലോ, അത് വല്ലാത്ത ചലനം ഉണ്ടാക്കിയിരിക്കുന്നു ഇന്ത്യയിലാകമാനം.
അതെ
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് എല്ലാവരും എല്ലാ വശത്തുനിന്നും ലോക്കിയ എന്ന് പറഞ്ഞാൽ എല്ലാ വശത്തുനിന്നും നമ്മൾ എടുത്തു പറയുന്നില്ല, ആൾക്ക് കേൾക്കുന്നവർക്കും അറിയുന്നവർക്കും മനസ്സിലാവും ഏതൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങൾ കൂടെ ഒത്തുചേർന്ന് ഈ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ തന്ത്രത്തിന് കൂട്ടുനിന്ന് അദ്ദേഹത്തിനെ ഒരു കൊലക്കുറ്റത്തിലെ പ്രതികൾ പോലും ഇപ്പോഴും MP-മാരും MLA-മാരുമാണ് മന്ത്രിമാരുമാണ്.
അതെ, ലോക്ക് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊലക്കേസ് മാസമായിട്ട് മനുഷ്യരെ ചുറ്റും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ചർച്ച ചെയ്തതാണ് നമ്മുടെ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അവിടെയും വരുന്നൊരു പ്രശ്നം ഇതാണ്, അദ്ദേഹത്തിനെതിരെ പച്ചയ്ക്ക് ലൈംഗിക ആരോപണം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ജന്തർ മന്ദറിലെ സമരം ഇരിക്കുകയാണ് ഒരു കൂട്ടം വനിതാ ഗുസ്തി താരങ്ങൾ.
എന്നിട്ട് അയാൾ രാജിവെക്കില്ല എന്നല്ലേ പറയുന്നത്?
എന്നിട്ടും രാജിവെക്കുന്നില്ല, അദ്ദേഹത്തിനെതിരെ നടപടിയും വരുന്നില്ല.
കേസെടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ
അപ്പോ വളരെ അപ്പൊ അവിടെയല്ലേ പ്രശ്നം വന്നിരിക്കുന്നത്.
അതെ
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ എന്താ പറഞ്ഞത്? നിങ്ങളങ്ങനെ പറഞ്ഞ എന്താ ഈ പറഞ്ഞ പേര്, അദ്ദേഹം പറഞ്ഞ മോഡി എന്നുള്ള പേര്, അദാനി എന്നുള്ള പേര്, അംബാനി എന്നുള്ള പേര്, അങ്ങനെ വരുന്ന വംശീയ പേരുകൾ നിങ്ങൾ വെക്കരുത്. നിങ്ങളെ പേര് പറഞ്ഞ് എനിക്ക് വിളിക്കാൻ പാടില്ലേ?
ഉം.
ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഒരു വംശത്തിന്റെ ഒരു പേരുണ്ടെങ്കിൽ, ഒരു ജാതിയുടെ പേരുണ്ടെങ്കിൽ ആ പേരിൽ ഉള്ളവരെല്ലാം കള്ളന്മാരെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ പേരുള്ളവരെല്ലാം കള്ളന്മാരെന്നാണ് പറഞ്ഞത്. അവരെല്ലാവരും അവർ അല്ലാത്ത അത് ആരെ അതെങ്ങനെ പ്രൂവ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതല്ലെങ്കിൽ എങ്ങനെ പ്രൂവ് ചെയ്യുന്ന?
അതെ
ഈ പറഞ്ഞ കേസ് കൊടുത്ത MLA-ക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ കഴിയുന്നത്? എങ്ങനെയാണ് കോടതിയിൽ പ്രൂവ് ചെയ്തത്? കോടതിക്ക് എങ്ങനെ മനസ്സിലായി അയാൾക്ക് വേദനിച്ചു എന്ന്? അപ്പോൾ ഇതെല്ലാം ഒരു തന്ത്രമാണ്.
ഉം, ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇതൊരു വളരെ വലിയ വക്രീകരിച്ചിട്ട് നിയമവ്യവസ്ഥകളെല്ലാം വക്രീകരിച്ചിട്ട് കൊടിയ ക്രിമിനലുകൾ MP ആയും MLA ആയും മന്ത്രിയായും വലിയ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇരിക്കുമ്പോൾ ഒരു പരാമർശത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് 2 വർഷത്തേക്ക് ഒരു പാർലമെന്റ് മെമ്പർഷിപ്പ് അബ്സല്യൂട്ടായിട്ട് ക്യാൻസൽ ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു വിധി പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കുക.
അതെ ഉം. ക്യാൻസൽ ചെയ്യുക.
അപ്പൊ ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവരുടെ പ്രചരണം ഇപ്പൊ സൗത്ത് ഇന്ത്യയിൽ മൈനോറിറ്റി കൂടുതലുള്ള സൗത്ത് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നു.
ഉം. അതെ
ഇപ്പോഴും മണിപ്പൂരിൽ നടന്നിരിക്കുന്നുണ്ടോ? പള്ളിക്ക് തീയിടുകയും ആക്രമിക്കുകയും ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
അതെ.
ഇവിടെ വന്ന് ബിഷപ്പുമാരെ കണ്ട ഉടനെ എന്നിട്ട് മൈനോറിറ്റിക്ക് സുരക്ഷിതത്വം കൊടുക്കുന്നു എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? എന്തെങ്കിലും അപലപിച്ചോ?
ഒരുപക്ഷെ മറ്റ് ഇടതുപക്ഷവും UDF-ഉം പരാജയപ്പെട്ടത് കൊണ്ട് ആയിരിക്കില്ലേ ഈ പറയുന്ന പോലെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളിലേക്ക് ഒരു വരവ് ഉണ്ടായത്?
ഇല്ല. ഇത് നേരത്തെ നമ്മൾ KARNATAKA-ത്തിലെ രാഷ്ട്രീയത്തിലും ഗോവയുടെ രാഷ്ട്രീയത്തിലും പറഞ്ഞതുപോലെ തന്നെ അവരെ വിലക്കെടുക്കുന്നതല്ലേ?
ഉം.
സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന MLA-മാരെയും വിലക്കെടുക്കുന്ന അതുപോലെ തന്നെ പൗരോഹിത്യത്തിനെ വിലക്കെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് കാര്യം. പൗരോഹിത്യം നേരത്തെ നടത്തിയിരിക്കുന്ന അവരുടെ സ്ഥാപനങ്ങൾ, അവർക്ക് മൈനോറിറ്റി റൈറ്റ് വഴി കിട്ടിയിരിക്കുന്ന സ്ഥാപനങ്ങളെ വിറ്റ് കാശാക്കിയിരിക്കുന്നു. ആ കാശുകൾ അൺഅക്കൗണ്ടഡ് മണിയാണെന്നുള്ളത് കൊണ്ട് തന്നെ അത്
ഇവരിലേക്ക് ഒരു
അവരിലേക്കൊരു ഭീഷണിയുണ്ട്. ആ ഭീഷണിയിൽ വഴങ്ങിയിട്ടാണ് അവരെല്ലാം ചെന്ന് അദ്ദേഹത്തിന്റെ തിരിച്ച് കൈമുത്താൻ പോയിരിക്കുന്നത്, മോഡിയുടെയും അമിത്ഷാജിയുടെയൊക്കെ.
ഈ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അവരെ ടാക്കിൾ ചെയ്യുക എന്നുള്ളൊരു ശ്രമം.
ആ കാര്യം ഭീഷണിപ്പെടുത്തും. അതാണ് സംഭവം. ഞാൻ ഫേസ്ബുക്കിലൊരു സംഭവം ഞാനിത് കണ്ടിരുന്നു. ഒരു ക്രിസ്ത്യൻ ഡിനോമിനേഷനിലെ ഒരു പുരോഹിതന്റെ അരമന റെയ്ഡ് ചെയ്ത് പൈസ പിടിക്കുകയോ എന്തൊക്കെയോ ചെയ്തു, ED അന്വേഷണത്തിന് വിളിച്ചിരുത്തി, മണിക്കൂറുകൾ വിളിച്ചിരുത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ കള്ളപ്പണങ്ങൾ ഇനി അരമനകളുടെ പുറത്തുള്ള കോമ്പൗണ്ടിൽ നിന്ന് പുറത്തെടുത്ത് കളയും ED വരുമെന്നും പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് ഇനി അരമനകളുടെ പരിസരത്ത് ചുറ്റി നടന്നാൽ ചിലപ്പോൾ ലോട്ടറി അടിക്കുന്നതിനെ പോലും പണം കിട്ടും എന്നുള്ള ഒരു ചിന്ത വരെ ഫേസ്ബുക്കിലൊക്കെ വന്ന ഒരു സാധനമാണ്.
ലോട്ടറി.
അപ്പം ഞാൻ പറഞ്ഞത് ആ രീതിയിലാണ്.
ആ.
നേതൃത്വം എന്ന് പറയുന്നത് സഭാ നേതൃത്വമാണെങ്കിലും ഏതെങ്കിലും വൈദിക നേതൃത്വമാണെങ്കിലും അല്ലെങ്കിൽ MLA-മാരാണെങ്കിലും ഈ അഴിമതിയിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ഇത് പേടിക്കേണ്ടി വരുന്നുള്ളൂ.
അപ്പോൾ സാർ, നമ്മൾ karnataka യിലേക്ക് തിരിച്ചു വന്നാൽ karnataka യുടെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയം, 2 ദിവസം കൊണ്ട് നരേന്ദ്രമോദി ഇന്ന് വന്നിട്ട് അവിടെ വലിയ തോതിൽ ഒരു ജനക്കൂട്ടത്തെ വിളിച്ചു വരുത്താൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി എന്ന ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെ പ്രധാനമന്ത്രി എവിടെയും ഒരു ക്രൗഡ് പുള്ളറായി മാറിക്കഴിഞ്ഞൊരു പരിവേഷമാണ്. ഇപ്പം കേരളത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നടത്തിയ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഇതാണ് കാര്യം. അദ്ദേഹത്തിന് ഒരുപാട് ജനങ്ങളെ കൊണ്ട് അതിലേക്ക് കയ്യിലെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമല്ലേ?
ഇല്ല, ഞാൻ നമ്മൾ കഴിഞ്ഞ തവണയും ഞാനിത് ഈ ഫ്ലോറിൽ തന്നെ പറഞ്ഞു. പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ കാണാൻ എന്തായാലും ആളുകൾക്ക് താല്പര്യമുണ്ട്. ഒരു പ്രധാനമന്ത്രിയെ കാണാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്. അതെല്ലാം വോട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കേരളത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ അത് വോട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ട്, പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 9 വർഷമായിട്ട് നമ്മൾ കാണുകയാണ്. എത്ര നല്ലൊരു ആക്ടറെ നമുക്ക് ഹോളിവുഡിലും ബോളിവുഡിലും കിട്ടില്ല.
ശരിയാ,
എത്ര എന്ത് മനോഹരമായിട്ട് ആക്ട് ചെയ്യുന്നത്. അയാൾ ഓരോ സ്റ്റേജിലും ഓരോ വേദിയിലും അദ്ദേഹം കാലിൽ വീഴും ആളുകളുടെ.
അതെ.
ആ രീതിയിലൊക്കെ ഭയങ്കര നല്ല ഭയങ്കര ആക്ടറല്ലേ, നല്ല മനോഹരമായ വളരെ ചാതുര്യമുള്ള ആക്ടറല്ലേ. ഇതൊക്കെ ആരുടെ അടുത്ത് ചിലവാകുമെന്ന് ചോദിച്ചാൽ മെജോറിറ്റി ദരിദ്രരായിട്ടുള്ള ആളുകളുടെ മുന്നിൽ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ അമൃതാനന്ദമയിയുടെ കാലിൽ വീഴുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും തിരുമേനിമാരുടെ കാലിൽ വീഴുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ പുള്ളിയെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, വ്യക്തിപരമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സാക്ഷാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ നിരീശ്വരവാദികളെന്ന്. അവർ കാരണം ഏതെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മറ്റുള്ള മനുഷ്യരെ കൊല്ലാൻ, ഹീനമായിട്ട് കൊല്ലാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പറ്റും. സിമ്പിളാണ് എൻ്റെ ചോദ്യം. എനിക്ക് അധികാരത്തിലിരിക്കണം, അതുകൊണ്ട് ഞാനൊരു പ്രത്യേക മതത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ കുറേ പേരെ കൊല്ലുന്നു. അത് അങ്ങനെ കൊന്നു കിട്ടുന്നവരിൽ നിന്നുള്ള ലാഭം മറ്റു മെജോറിറ്റിക്കാരെനിക്ക് വോട്ട് ചെയ്യുന്നു. ആ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് നിരീശ്വരവാദികളെന്ന് പറയുന്നത്.
അല്ല സാർ, ഇത്തരത്തിൽ ഇവര് നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ ശ്രദ്ധ പിടിക്കുന്നില്ലേ? ഇതിനെ അന്ധമായി വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇതിന്റെ പിന്നാലെ പായുന്നു എന്നുള്ളതല്ലേ?
അതിനെയാണ് എൻഗേജ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, ഈ മൈനോറിറ്റിയും ദളിതരെയും കൊന്നൊടുക്കുമ്പോൾ അതിൽ മെജോറിറ്റി ആയിട്ടുള്ളവർ അത്ര പേര് ജീവിച്ചിരിക്കണ്ട, തൊട്ടുകൂടായ്മ വേണ്ട, ഞങ്ങൾക്ക് അത്തരം ആളുകളെ വേണ്ട എന്ന് ചിന്തിക്കുന്നവർ എല്ലാം ഇദ്ദേഹത്തിൻ്റെ അഭിനയത്തിലും ഇദ്ദേഹത്തിൻ്റെ അട്രോസിറ്റീസിലും ഒക്കെ ആകൃഷ്ടരാകുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയമാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ karnataka ത്തിലേക്ക് നമുക്ക് ഇത് വിശാലമായ ഇന്ത്യയുടെ ഒരു സാഹചര്യം നമ്മളിപ്പോൾ പറയുന്നത്.
അതെ
karnataka ത്തിൽ നമ്മൾ നോക്കേണ്ടത് സിറ്റിയിൽ കേന്ദ്രീകരിച്ച്, നോർത്തേൺ ഭാഗത്തും സിറ്റി കേന്ദ്രീകരിച്ച് മുസ്ലിം വോട്ട് സമുദായം കൂടുതലാണ്, മുസ്ലിം സമുദായ വോട്ട് കൂടുതലാണ്. ഏതാണ്ട് 40 സീറ്റ് മുതൽ 42 സീറ്റ് വരെ അവർക്ക് മെജോറിറ്റി ഉണ്ട്.
അതെ.
പിന്നെ SDPI എന്ന് പറയുന്ന ഒരു മുസ്ലിം സംഘടനയുണ്ട്, നമ്മൾ ഇപ്പോൾ നിരോധിച്ചിട്ടില്ല. പക്ഷേ SDPI എന്ന് പറയുന്ന അവർ ഏതാണ്ട് 42 മുതൽ 45 നിയമസഭ അസംബ്ലി മണ്ഡലങ്ങളിലും അവർക്ക് 5000 മുതൽ 20,000 വോട്ട് വരെ മറിക്കാൻ, വ്യത്യാസം വരുത്താൻ കഴിയുമെന്നും ആ കഴിഞ്ഞ തവണ 2018-ൽ അവർക്ക് ആ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് കോൺഗ്രസിന് 80 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു എന്നും പറയുന്നുണ്ട്.
ഒതുങ്ങേണ്ടി വന്നത്.
ഇപ്പോഴും BJP മൈനോറിറ്റിക്കാരാരെയും ഫീൽഡ് ചെയ്തിട്ടില്ല. 158 സീറ്റിലോളം കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഏതാണ്ട് 47 സീറ്റിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാനുണ്ട്. അതിൽ 7 സ്ഥാനാർത്ഥികൾ മുസ്ലിങ്ങളും ഒരു സ്ഥാനാർത്ഥി ക്രിസ്ത്യാനിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. മറ്റേതെല്ലാം ലിംഗായത്തും പിന്നെന്താ വേറൊരു സമുദായം കൂടെ ഉണ്ടല്ലോ, ലിംഗായത്ത് എന്ന് പറയുന്ന മെജോറിറ്റി അവിടെയാണ് യെദ്യൂരപ്പയൊക്കെ വരുന്നത്.
ഒരു വരുന്നത്.
അപ്പോൾ ആ ലിംഗായത്ത് സമുദായക്കാർ അവരുടെ ഒരു അവിടെ കർണാടകത്തിൻ്റെ മൊത്തം പിക്ചർ എടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥ തമിഴരാണ് കൂടുതൽ. തനത് ഇഡ്ഡലിക്കായിട്ടുള്ള തനത് വോട്ടെന്ന് പറയുന്നത്, തനത് പൗരന്മാരെന്ന് പറയുന്നതാണ് ഈ ലിംഗായത്തും പിന്നെ വേറെ എന്തൊരു സമുദായം കൂടെയുണ്ട്, നോക്കിയാൽ പറയാം.
അതെ അതെ. ആ.
അപ്പോൾ ആ രണ്ട് സമുദായങ്ങളുമാണ് അത് നിൽക്കുന്നത്. അതിനകത്തുനിന്ന് പോലും 40 പേർക്ക് സീറ്റ് കോൺഗ്രസ് കൊടുത്തു കഴിഞ്ഞു. കോൺഗ്രസ് ഒരുപാട് വാഗ്ദാനങ്ങൾ ചെയ്തിരിക്കുന്നു മുസ്ലിം സമുദായത്തിന്. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ BJP സർക്കാർ നിരോധിച്ച റിസർവേഷൻ, എംപ്ലോയ്മെൻറ്റിൽ നിന്ന് റിസർവേഷൻ പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഒരുപാട് വളരെ ജനറസ് ആയിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ളൊരു ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. അപ്പോഴും BJP പറഞ്ഞതുപോലുള്ള വർഗീയ രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു, കോൺഗ്രസ് സെക്കുലറായിട്ട് നിൽക്കുന്നു. ഇനി JDS എന്ന് പറയുന്ന നമ്മുടെ പഴയ പ്രധാനമന്ത്രിയുടെ പുത്രൻ നയിക്കുന്ന JDS എന്ന് പറയുന്ന അവർ ഡിണ്ടിലിംഗാണ്. അവർക്ക് അധികാരത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അവർക്ക് കോൺഗ്രസിൻ്റെ കൂടെ അന്നേ നിന്നിരുന്നുണ്ടെങ്കിൽ അവർക്ക് BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താമായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇപ്പോഴവർ അവരുടേതായ JDSൻ്റെ വോട്ട് വേണം എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ നിൽക്കുന്നത്.
വോട്ട് വിഭജനം ഈ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. ഒരു ഇടവേളയ്ക്ക് ശേഷം തിരികെത്താം. സാർ, നമുക്ക് ഇപ്പോൾ ഒന്ന് ഇന്നത്തെ ഒരു വലിയൊരു വാർത്ത എന്ന് പറഞ്ഞാൽ മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹത്തിനെതിരെ ഒരു വധഭീഷണി, അദ്ദേഹത്തിനെയും കുടുംബത്തെയും തീർത്തുകളയും എന്ന് പറഞ്ഞിട്ട് ഒരു വധഭീഷണി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്താണ് തോന്നുന്നത് ആ രീതിയിൽ? കാര്യം ഒരു BJP നേതാവ് മണികാന്ത് റാത്തോഡ് എന്ന് പറയുന്ന ഒരാൾ ഇതിനെക്കുറിച്ച് ഒരു വധഭീഷണി ഉയർത്തുകയാണ്. അപ്പൊ ഇത് എങ്ങനെയാണ് കാണുന്നത്? ഇത് ഏതുതരം രാഷ്ട്രീയമാണ്? ഒരു ഒന്നുകിൽ ഇത് ക്രിയേറ്റഡ് ആണോ? മീൻസ് ഇപ്പം ഈ പറയുന്ന പോലെ അദ്ദേഹത്തെ BJPയുടെ ഒരു നേതാവിനെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്ത ഒരു സ്ട്രാറ്റജിയാണോ, അതോ മറ്റേതെങ്കിലും തരത്തിൽ?
അല്ലേ? ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മകനാണോ കൊച്ചുമകനാണോ karnataka ത്തിൽ മത്സരിക്കുന്നുണ്ട്.
അതെ. അതെ.
അദ്ദേഹത്തിന് തന്നെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുമെന്നൊക്കെ നേരത്തെ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു പറഞ്ഞു കേട്ടൊരു വാർത്തയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് വേണ്ട, കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രസിഡൻ്റായിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ നേതാവായിട്ടിരിക്കുമ്പോൾ ഒരു MLA ആയിട്ട് അദ്ദേഹം മത്സരിക്കണ്ട എന്നുള്ളത് തന്നെയാണ് അതിന് സത്യം.
അതെ, നേതാവായിട്ടിരിക്കുമ്പോൾ
ഇപ്പോൾ ഇതിപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഈ അവിടെ karnataka രാഷ്ട്രീയത്തിലെ കോൺഗ്രസിൻ്റെ ശ്രദ്ധയെ ഒന്ന് മാറ്റാൻ വേണ്ടിയുള്ള BJPയുടെ വേറൊരു ശ്രമമാണ്.
ഒരു ശ്രമമാണ്.
ഇപ്പോൾ BJPക്കാർക്ക് എവിടെ നിന്ന് വേണോ ആർക്കെതിരെയും കേസ് കൊടുക്കുക എന്നുള്ള രീതിയാണല്ലോ എന്ത് ആയിക്കഴിഞ്ഞു.
രീതിയായി കഴിഞ്ഞിരിക്കുന്നു.
അതാണ് നമ്മൾ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ കണ്ടത്.
ആ,
അപ്പോൾ അതുപോലുള്ളൊരു തന്ത്രം മാത്രമായിട്ടേ ഞാനിത് കാണുന്നുള്ളൂ. അങ്ങനെ നല്ല ഭീഷണിയാണെങ്കിൽ നല്ല ഭീഷണിയായിട്ട് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹം അതൊക്കെ നേരിടും, കോൺഗ്രസ് അത് നേരിടും. കോൺഗ്രസ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇറങ്ങി നടക്കുന്നത് പോലെയൊന്നും പ്രധാനമന്ത്രിക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല.
അതെ, നടക്കാൻ പറ്റില്ല.
അപ്പോൾ അവർ കോൺഗ്രസ്സുകാരല്ലേ, അവരത് സധൈര്യം നേരിടും.
BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന ജഗദീഷ് ഷെട്ടർ, ആ ജഗദീഷ് ഷെട്ടറിന്റെ വിജയത്തെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഈ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയൊക്കെ അവിടെ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ ഒരു ഇത് വിജയിപ്പിക്കേണ്ടത് ശരിക്കും ഒരു കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നില്ലേ ഇത്?
ആണ് ആണ്. നമ്മൾ മാത്രമല്ല, നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് KARNATAKA ത്തിൽ ഇപ്പോൾ അവിടുത്തെ KPCC president എന്ന് പറയുന്ന DK ശിവകുമാറാണ്.
ഉം,
അസാമാന്യ ഗട്ട്സുള്ള മനുഷ്യനാണ്.
ഉം.
ഈ അമിത്ഷാജിയുടെയും നരേന്ദ്രമോദിയുടെയും ഒരു ഭീഷണിയും ഒരു EDയുടെയും എൻഫോഴ്സ്മെൻറ്റിൻ്റെയും ഒരു ഭീഷണിക്ക് അയാൾ വഴി നിന്ന് കൊടുത്തിട്ടില്ല.
നിന്നൊടുക്കില്ല.
അയാൾ കാശുകാരനുമാണ്, സമ്പന്നനുമാണ്, അടിയുറച്ച കോൺഗ്രസ് വിശ്വാസിയുമാണ്, ശക്തനുമാണ്.
ഉം,
അപ്പം അദ്ദേഹത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം, അദ്ദേഹത്തിൻ്റെ താല്പര്യം അനുസരിച്ചാണ് ഈ ജഗദീഷ് ഷെട്ടർ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് അവർ വിജയിപ്പിച്ചെടുക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. പിന്നെ അർജുൻ എന്താ ഒരു റെഡ്ഡി ഉണ്ടല്ലോ, അർജുൻ റെഡ്ഡി മറ്റേ ആൾ, അതാ അർജുൻ റെഡ്ഡിയുടെ ഭാര്യയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് പകരം അപ്പുറത്ത് ഫീൽഡ് ചെയ്തിരിക്കുന്ന ഒരു റാണിയായിട്ട്.
അർജുൻ, ആ, അതിന്
അദ്ദേഹം അവർക്ക് എന്താ കൊണ്ട് 250 കോടി രൂപ അസറ്റും എത്രയെങ്കിലും കിലോ 243 കിലോ സ്വർണവും അത്രയൊക്കെ വെള്ളിയൊക്കെ ഉള്ളെങ്കിലും ഒരു വളരെ ലളിതമായിട്ട് ചെറിയ ഒരു മണിമാലയും ഒരു ചെറിയ പൊട്ട് കമ്മലും ഒക്കെ ഇട്ട് ജനങ്ങളുടെ ഇടയിൽ ജയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം. അതെ. ഉം,
അപ്പോൾ അദ്ദേഹം പറയുന്നത് 20 സീറ്റിലേക്ക് അദ്ദേഹം വരുമെന്നു, അടുത്ത തവണ അദ്ദേഹം ഭൂരിപക്ഷത്തിലേക്ക്, അടുത്ത തവണ 2028 അദ്ദേഹം ഭൂരിപക്ഷത്തിലേക്ക് അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തന്നെ വരുമെന്നൊക്കെയാണ് പറയുന്നത്.
ഉം,
കാരണം അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി കേസിൽ നിന്നപ്പോഴാണ് BJP അദ്ദേഹത്തെ പിടിക്കുകയും കേന്ദ്ര നേതൃത്വം പിടിക്കുകയും അദ്ദേഹത്തെ പുറത്താകുകയും ചെയ്തു.
ഉം, ഉം,
അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ വേറൊരു പാർട്ടിയായിട്ട് നിൽക്കുകയാണ്, വേറൊരു സ്വന്തമായിട്ടൊരു പാർട്ടി പ്രഖ്യാപിച്ചിട്ട് വന്നിരിക്കുക.
ഉം. പ്രഖ്യാപിച്ചത്. അതെ.
അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളവർ വീണ്ടും ഇനിയും BJPക്ക് ഏതെങ്കിലും രീതിയിൽ ഭരിക്കാൻ സാധ്യത വന്നാൽ BJP പണം കൊടുക്കും, അവരെ വിളിക്കും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സാർ നേരത്തെ വോട്ട് ഷെയറിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ? കോൺഗ്രസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള സാധ്യത വന്നാൽ BJPക്ക് അവിടെ ഒരു പക്ഷേ ഒരു പരാജയം നേരിടേണ്ടി വരില്ലേ?
അപ്പം ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് BJPയുടെ ഒരു പ്രസക്തി തന്നെയാണ്. BJPയുടെ ഒരു ആശങ്ക തന്നെയാണ് മൈനോറിറ്റി വോട്ടിൻ്റെ ഒരു പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, 40 മുതൽ 42 സീറ്റിലോളം മുസ്ലിം ഭൂരിപക്ഷമുണ്ട്.
മുസ്ലിം ഭൂരിപക്ഷമുണ്ട്.
ഈ 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുക്കാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിമറിക്കാനുള്ള SCയുടെയും STയുടെയും ക്രിസ്ത്യൻ മൈനോറിറ്റിയുടെയും പ്രസൻസ് എല്ലാ മണ്ഡലത്തിലുണ്ട്. 160 മണ്ഡലങ്ങളിൽ ഈ പറഞ്ഞ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഏതോ ഉണ്ട്. പിന്നെ തമിഴ് വംശജരാണ് അവിടെ ഒന്നാം സ്ഥാനം, കർണാടകക്കാരവിടെ മൂന്നാം സ്ഥാനം, ആന്ധ്രയാണ് രണ്ടാം സ്ഥാനം.
അതെ, ഇത് ഇവിടുത്തെ സംവരണത്തെ പരിഷ്കരിക്കും എന്നൊക്കെയാണല്ലോ ഇപ്പം രണ്ട് മുന്നണികളുടെയും ഒരു വാഗ്ദാനത്തിന്റെ കാര്യത്തിൽ ഒരുങ്ങുമ്പം സംവരണങ്ങളെ പുനഃപരിശോധിക്കും അല്ലെങ്കിൽ അതിനെ പരിഷ്കരിക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് പൊതുവെ പ്രചാരണ പരിപാടികളെല്ലാം അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് ഈ ശരിക്കും പറഞ്ഞാൽ വീഴാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്.
അല്ല, BJPക്ക് ഇത്തവണ ഭരണം നഷ്ടപ്പെടുമെന്ന് തന്നെയാണ് കഴിയാൻ ഇതുവരെയുള്ളൊരു കാര്യം നമ്മൾ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ. അപ്പോൾ വൊക്കലിംഗാസ്, നേരത്തെ നമ്മൾ ലിംഗായത്തും വൊക്കലിംഗാസ് എന്ന് പറയുന്ന രണ്ട് സമുദായങ്ങളാണ് അവിടുത്തെ തനത്
ഒക്കലിംഗസ്. ആ. ഉം.
ജാതിയാണ്, ജാതി സംഘടനകൾ, ജാതി രണ്ട് സമുദായങ്ങൾ.
ഉം.
അപ്പോൾ ഈ വൊക്കലിംഗാസിനും ലിംഗായത്തിനൊക്കെ 2018 തന്നെ പറഞ്ഞിരുന്ന അവർക്കൊരു റിലിജനായിട്ട് അവർ പ്രഖ്യാപിക്കണമെന്നാണ്.
ഉം. ഉം.
വൊക്കലിംഗാസും അതുപോലുള്ള തന്നെ രണ്ട് അങ്ങനെയുള്ളൊരു ഇത് പറഞ്ഞിരിക്കുകയാണ്.
ഉം. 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 ഉം.
ഇപ്പം പക്ഷേ ആ ഒരു രാഷ്ട്രീയം അവർ ആ ജാതി പറഞ്ഞവരൊരു മതം ആയിട്ട് പ്രഖ്യാപിക്കണമെന്നുള്ള 2018 ആവശ്യം അവരിപ്പോൾ പറയുന്നില്ലെങ്കിലും അവരുടെ ഉള്ളിൽ അതുണ്ട്.
ഉം.
അവരതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി നിൽക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് കോൺഗ്രസിൻ്റെ പ്രസക്തി കൂടുന്നത്. അവരിലേക്ക് കോൺഗ്രസ് 40 സീറ്റാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്.
ഇവർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ലേ BJPക്ക് വരെ?
BJPക്ക് ഹിന്ദുത്വ എന്നുള്ള ഒരു സാധനമല്ലേ പറയാൻ പറ്റുന്നുള്ളൂ, അവർക്ക് മറ്റൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ അങ്ങനെ വരുമ്പോൾ മൈനോറിറ്റി എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പ്രാദേശിക പാർട്ടികളുടെ സാധ്യതയാണ്. ഇപ്പം ഇന്ത്യയുടെ മൊത്തത്തിലുള്ളൊരു ജിയോ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൽ എല്ലാം ജാതിപരമായിട്ടുള്ള
ഒരു ഗെയിമാണ്, പൊളിറ്റിക്കൽ ഗെയിമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ മഹാരാഷ്ട്രയിൽ കണ്ടില്ലേ, മഹാരാഷ്ട്രയിൽ പോലും അവരതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് അവരിപ്പോൾ BJP നേതൃത്വം എടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു രീതിയാണ് അവരെല്ലായിടത്തും എടുക്കുന്നത്. അപ്പോൾ അവർക്ക് കയറി പെട്ടെന്ന് കയറി വൊക്കലിംഗാസിനോ അല്ലെങ്കിൽ ലിംഗായത്തിനോ ഒരു ജാതി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ പറ്റില്ല. അതേസമയം കോൺഗ്രസ് അത് പറഞ്ഞിട്ടില്ല, എന്നാൽ അവരെ ഫീൽഡ് ചെയ്തിട്ടുണ്ട് 40 പേര്.
ഉം.
ആ ഒരു സംവിധാനം കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിനെ ഇപ്പോൾ വളരെ ആളുകൾ സ്വീകരിക്കുന്ന ഒരു ഇതാണ് പ്രചരണമാണ് അവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ എന്നിരുന്നാൽ തന്നെയും സാർ, ഈ BJPയുടെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും തങ്ങളുടെ ഒരു അതീശത്വം ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലേക്ക് ഇവിടെ BJP വളർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളിലും അവർ അവരുടേതായ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ഭരണം പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലും എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലും മാത്രമേ ഉള്ളൂ അവരുടെ പല പ്ലാനിങ്ങും നടക്കാതെ പോയത്. പക്ഷെ KARNATAKA ത്തിൽ നേരത്തെ തന്നെ ഇത് നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ വരികയാണെങ്കിൽ സാർ ഈ പറഞ്ഞ പോലെ ആ ഒരു സാധ്യതകളെ നമുക്ക് തള്ളിക്കളഞ്ഞിട്ട് അവിടെ BJPക്ക് ഒരു പോസിബിലിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റില്ലേ? കാര്യം ഇവിടെയും ഇനിയും പർച്ചേസിങ് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് BJPയെ സംബന്ധിച്ചിടത്തോളം.
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അർജുൻ റെഡ്ഡിയുടെ കാര്യം പറഞ്ഞത്. അദ്ദേഹം 20 സീറ്റിലേക്ക് മത്സരിക്കുകയാണ്.
അതാണ്
അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഉൾപ്പെടെ നിർത്തിയിട്ട് അദ്ദേഹം അവിടെ നിന്ന് അഴിമതി കാണിക്കുകയും വലിയ അഴിമതി കാണിച്ചിട്ടും BJP സംരക്ഷിച്ചില്ല എന്നും അതുകൊണ്ട് പുറത്തു പോയ ഒരാൾ ഇനി BJPയിലേക്ക് വില കൊടുത്താൽ പോകുമോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. BJPയുടെ ബേസിക് തന്ത്രം നമ്മൾ നേരത്തെ പറഞ്ഞു, അവർ ED പോലുള്ള സംവിധാനങ്ങളെ ഉപയോഗിച്ച് അവരെ ഭീഷണിപ്പെടുത്തും.
ആൾക്കാരെ ഉപയോഗിച്ച് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്.
അപ്പോൾ അത്തരം ഭീഷണിയിൽ വഴങ്ങാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ വഴങ്ങാൻ സാധ്യതയുള്ള അഴിമതിക്കാരെ മാത്രമേ അവർക്ക് വിലക്കെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ DK ശിവകുമാറിൻ്റെ കാര്യം പറഞ്ഞത്. DK Shivakumar എന്നൊക്കെ പറഞ്ഞാൽ കറ കളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്.
അതെ,
എത്ര പേടിപ്പിച്ചിട്ടും അദ്ദേഹം എത്രയെങ്കിലും മണിക്കൂറുകൾ അദ്ദേഹത്തിനെ, ദിവസങ്ങളോളം അദ്ദേഹത്തിനെ ED കൊണ്ട് ഇരുത്തി ചോദ്യം ചെയ്തു. അദ്ദേഹത്തിനൊന്നും ശിക്ഷിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് ദിവസമൊക്കെ ജയിലിലൊക്കെ ഇട്ടിരുന്നു. അതിപ്പോൾ ആരെയും പറഞ്ഞില്ലേ, ഇപ്പം നരേന്ദ്രമോദിയും അമിത്ഷാജിയൊക്കെ വന്നതിന് ശേഷം അവരുടെ കേസുകളൊക്കെ എന്താണ്? അവർ നടത്തിയ കേസുകളൊന്നും അല്ലല്ലോ. നമ്മൾ ഇവിടുത്തെ ഗോദ്രയും മറ്റ് ഫേക്ക് എൻകൗണ്ടറും മറ്റുള്ള രണ്ട് കേസുകളുമൊക്കെ ഒന്നും അല്ലാണ്ടാവുകയും, എന്നാൽ ഇവരൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ വരുന്നതിന് മുമ്പേ തന്നെ ഉണ്ടായിരുന്ന ബീഹാറിലെ നമ്മുടെ ലാലു പ്രസാദ് യാദവിനെ ഇപ്പോഴും ജയിലിലിട്ടിരിക്കുകയല്ലേ.
ഗോത്ര കലാപയും. അതെ അതെ,
അപ്പോൾ ആ രീതിയിൽ ഭയക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ശ്രീനാഥിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പഴയൊരു കേസുണ്ടായിരുന്നുവെങ്കിൽ ആ കേസ് എടുക്കും, ആ കേസ് പൊക്കിയെടുത്ത് ഭീഷണിപ്പെടുത്തി പരിധിക്ക് നിർത്തുന്ന ഒരു തന്ത്രമാണ്. അതൊന്നും ജനാധിപത്യ മര്യാദയോ സംസ്കാരമോ അല്ല, പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം.
ഈ ജനാധിപത്യ മര്യാദകൾ പാലിക്കാതിരുന്നാൽ ഒരു തീർച്ചയായും BJPക്ക് തന്നെ.
BJP അത് തന്നെ അവർ ചെയ്യും. അവരെന്ത് തന്ത്രവും ഉപയോഗിക്കും. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വക്താവ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ആഴ്ച പറഞ്ഞിരിക്കുന്നു, VVPAT, നമ്മൾ ഈ പ്രിൻ്റ് ഔട്ട് കിട്ടുന്നില്ലേ, VVPAT ഏതാണ്ട് 1,15,000-ഓളം VVPATുകൾ എക്സ്റ്റിങ്ക്റ്റ് ആയി.
അതെ,
ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അതേ സാധനം വെച്ചിട്ടാണ് ഇനി ഇലക്ഷൻ നേരിടുക എന്ന് പറഞ്ഞാൽ VVPATുകൾ മാറ്റണം, പുതിയ VVPAT ഇറക്കണം. ഈ പറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചത് ഇനി ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ
അങ്ങനെ ഒരു ആരോപണം. അതെ,
അത്തരം തന്ത്രങ്ങളൊക്കെ BJPയുടെ കയ്യിലുണ്ട്.
അമിത്ഷാജിയുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ട്. നമ്മളിത് അദ്ദേഹത്തിൻ്റെ അമിത്ഷാജിയുടെ പേരെടുത്ത് പറയുന്നത് മറ്റു മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് അദ്ദേഹമാണ്. പ്രധാനമന്ത്രി ഒരു ഷോമാനായിട്ട് ഇങ്ങനെ നടക്കുന്നുമുണ്ട്. അദ്ദേഹത്തെ പോലൊന്നും ഇദ്ദേഹത്തിന് പ്രിറ്റൻഡ് ചെയ്യാൻ അറിയില്ല, പറ്റില്ല. അഭിനയിക്കാൻ അമിത്ഷാജിക്കാൾ നന്നായിട്ട് കഴിവുള്ള ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി.
അപ്പൊ ഈ റോഡ് ഷോ രണ്ടു കൂട്ടരും നടത്തുന്നുണ്ട്. ഈ റോഡ് ഷോ നടത്തുന്നത് കൊണ്ട് കാര്യം 2 ദിവസം കൊണ്ട് 35 കിലോമീറ്റർ അങ്ങനെ എന്തോ ആയിരുന്നു. ഇന്ന് തന്നെ 26 കിലോമീറ്ററിലധികം അദ്ദേഹം യാത്ര ചെയ്തു കഴിഞ്ഞു. ഇന്ന് 20. അപ്പം അതും റോഡ് ഷോ ആയിട്ട് ജനങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരു പ്രധാനമന്ത്രി ഇറങ്ങുമ്പോൾ ഇതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണെന്ന് നമുക്കറിയാം.
അല്ല, അതാ ഞാൻ ഇതിൻ്റെ ആരംഭത്തിലെ
അവിടെ അത് തന്നെയല്ല, ആ പ്രസംഗത്തിനിടെ നമ്മുടെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ അതിനെക്കുറിച്ച് സിനിമയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു.
സിനിമയെക്കുറിച്ചും പറഞ്ഞു.
അതിനെ ഒരു വിവാദ വിഷയമാക്കി മാറ്റുകയാണ്.
അത് അതെ, അത് ഇപ്പോൾ എല്ലായിടത്തും അതിപ്പോൾ ഇവിടെ UP-യിൽ അതിന് ടാക്സ് എക്സംപ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു.
അതെ
UP-യിൽ അതിന് ടാക്സ് എക്സംപ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു.
അതെ
അപ്പോൾ അത് പക്ഷേ അത് ഈ മുസ്ലിം കൺസോളിഡേഷനെ ഉപകരിക്കുള്ളൂ, മുസ്ലിം കൺസോളിഡേഷനെ ഉപകരിക്കുള്ളൂ.
ആ
പിന്നെ ഈ പറഞ്ഞ ഒരു SDPI എന്ന് പറയുന്ന ഒരു പാർട്ടി, മുസ്ലിങ്ങളൊരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയ്ക്ക് അത് നിൽക്കുന്നപ്പോഴും SDPI എന്ന് പറയുന്നൊരു പാർട്ടി അവിടെ നിൽക്കുന്നു.
ഉം
അവർക്ക് 5000 വോട്ട് വരെ മറിക്കാൻ സാധിച്ചാൽ SDPക്കാർ അമിത്ഷായെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്, അമിത്ഷായെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്.
ഉം
ഇവിടെയും റെയ്ഡ് നടന്നപ്പോഴേക്കും പലരും വീണുപോയത് അതിലാണ്.
അതെ.
ബന്ദ് നടത്തി അവർ കയറി ബന്ദ് പ്രഖ്യാപിച്ചപ്പോഴേക്കും എല്ലാവരും SDPക്കാരായി, എല്ലാവരും ഭീകരവാദികളായി, പോപ്പുലർ ഫ്രണ്ടായി, പോപ്പുലർ ഫ്രണ്ടായി മാറി എല്ലാവരെയും പിടിച്ചകത്തിടേണ്ടി വന്നു.
PFI വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് മാറി
അപ്പോൾ അമിത്ഷാജിയുടെ അത്തരം ഗെയിമുകളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ വർഗീയത പറയുകയും വർഗീയതയ്ക്കെതിരെ അദ്ദേഹം നടപടിയെടുക്കുകയും ചെയ്യുന്ന ഒരാളായിട്ട് കാണുകയും ന്യൂനപക്ഷങ്ങളുടെ വർഗീയതയിൽ കൂടുതൽ പ്രകടമായ താല്പര്യം കാണിക്കുകയും അക്രമം കാണിക്കുകയും ചെയ്യുന്നവർ അദ്ദേഹത്തിൻ്റെ പിടിയിൽപ്പെടും. അപ്പോൾ അതുകൊണ്ട് അത് പേടിച്ചിട്ടാണ് SDPI അവർ ഒരു പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അവരേതാണ്ട് 40 സീറ്റിലോളം മത്സരിക്കാൻ നിൽക്കുകയാണ്.
അവർ മത്സരിക്കുന്നുണ്ട്.
അപ്പോൾ 5000 വോട്ടിൻ്റെ വ്യത്യാസം വരുത്തിയാൽ അത് JDSനും കോൺഗ്രസിനും ക്ഷീണപ്പെടുത്താം എന്നുള്ളതാണ് അത് വരുന്നത്. അപ്പോൾ അവർ ഇനി അമിത്ഷാജിയുമായിട്ട് ഏതെങ്കിലും ഒരു ധാരണയിൽ, കാരണം അവരെ നിരോധിക്കാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അത് നിരോധിക്കാൻ പറ്റുള്ളൂ,
ഉം.
ഈ SDPI പോലുള്ള പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളെ. അപ്പോൾ അതുകൊണ്ട് അവർ അമിത്ഷാജിയുമായിട്ട് BJP-ആയിട്ടൊരു ധാരണയിലുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ സാധ്യതയും JDSൻ്റെ സാധ്യതയും മങ്ങലേൽപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് കാണുന്നത്.
പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ നേട്ടത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ ഭാഗത്ത് തന്നെയാണ് ഇപ്പോഴും നേട്ടം എന്ന് നമുക്ക് പറയാം.
ഇപ്പോൾ നിൽക്കുന്നൊരു നിലവിൽ സാധ്യത കോൺഗ്രസിന് തന്നെയാണ്.
ഇപ്പോഴത്തെ ഒരു നിലവിലത്തെ സാഹചര്യം
പിന്നെ ഈ പറഞ്ഞതുപോലെ JDSും കുതിരക്കച്ചവടത്തിൻ്റെയൊക്കെ സാധ്യതകളൊക്കെ ആശ്രയിച്ചിരിക്കും.
കുതിരക്കച്ചവടത്തിന്റെ ഒരു സാധ്യത വന്നാൽ. വളരെയധികം നന്ദി സർ. എന്തായിരുന്നാലും ഇനിയും അധിക ദിവസങ്ങളൊന്നുമില്ല. 10-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നു, 13-ാം തീയതി വോട്ടെണ്ണൽ നടക്കുന്നു. ഇതോടുകൂടി കർണാടകയുടെ ഒരു ഫലസൂചകങ്ങൾ തെളിഞ്ഞു വരികയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ നടത്തിയ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, മറ്റൊരു കുതിരക്കച്ചവടം കർണാടകയിൽ സംഭവിച്ചില്ല എങ്കിൽ അതൊരു പക്ഷേ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ നേടാൻ കഴിയും എന്ന് തന്നെയാണ്. ഇനി അടുത്ത ദിവസം കാണാം.